മക്കളെ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ബട്ടർ ചിക്കനാണ്. അത് നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയാലാണ് ഇത് കഴിക്കുക. ഇത് രണ്ട് മൂന്ന് സാധനം പുറത്തുനിന്ന് നമുക്ക് വാങ്ങാനുള്ളൂ. അത് കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നമുക്കിനി അത് എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കിലോ ഇറച്ചിയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ എല്ലില്ലാത്ത ഇറച്ചി കൊണ്ടും എല്ലുള്ള ഇറച്ചി കൊണ്ടും ഉണ്ടാക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഈ ഇറച്ചിനൊന്ന് മസാല പുരട്ടി വെക്കാം. അതിന് വേണ്ടി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ ഇറച്ചിക്ക് മസാല പുരട്ടാൻ വേണ്ടിയുള്ളൂ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ച് മസാല എല്ലായിടത്തും പെടുന്ന പോലെ ആക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് മിക്സാക്കിയിട്ട് അരമണിക്കൂർ നമുക്ക് ഇതേപോലെ മൂടി വെക്കാം. നമ്മുടെ ഇറച്ചി ഇപ്പം മസാല കൂട്ടി വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കതിനൊന്ന് പൊരിച്ചെടുക്കണം. അതിനു വേണ്ടി ഞാനിതാ ഈ പാത്രമാണ് അടുപ്പത്ത് വെക്കണത്. ഇപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് അലിഞ്ഞ് വരട്ടിട്ടാ. ബട്ടറൊക്കെ ഒന്ന് അലിഞ്ഞ് വെണ്ണയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ കഷ്ണം ഇറച്ചിയായിട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ എല്ലാ ഇറച്ചിയും ഒരു പാത്രത്തിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ മക്കളെ. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു മീഡിയം തീ വെച്ചിട്ട് ഒരു സൈഡ് വേവിക്കുക നാല് മിനിറ്റ്. പിന്നെ മറ്റേ സൈഡും അതേപോലെ മീഡിയം തീ വെച്ചിട്ട് നാല് മിനിറ്റ് വേവിക്കുക. വല്ലാതെ മൊരിയൊന്നും വേണ്ട, നമുക്ക് ഈ ഇറച്ചൊന്ന് ബട്ടറിൽ കിടന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇറച്ചിനൊന്ന് മറിച്ചിടാം. ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് ഒരു വശത്ത് വേവിച്ചിട്ടുണ്ട്. അതേപോലെ മറുവശത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലേ മക്കളെ, വല്ലാതെ മൊരിച്ചെടുക്കണ്ട, ഇറച്ചി നമുക്കൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നീ വശം അതേപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് വെന്ത് വരട്ടെ മക്കളെ. ഇതാ നമ്മുടെ ഇറച്ചി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. വല്ലാതെ മൊരിയണ്ട, ഇതേപോലെ വെന്താ മതി. ചിലർ മൊരിച്ച് കട്ടിയാക്കും, അതൊന്നും വേണ്ട. ഇത് പാകത്തിന് ഇതേപോലെ വേവിച്ചെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് ഇതിൽ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇനി ഉരുകി വരട്ടെ. ഇപ്പൊ ബട്ടറൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് രണ്ട് വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി ഉള്ളിയൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മളെ ഉള്ളി ഒന്ന് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലിനി ഇരുപത് അണ്ടിപ്പരിപ്പ് അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇപ്പം നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി ഉള്ളിയൊക്കെ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിൽ തക്കാളി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു അര കിലോ ഉണ്ടാവും ആറ് തക്കാളിയും. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്കിനി ഈ തക്കാളിയുടെ ഒപ്പം തന്നെ മസാല ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഗരം മസാല. ഇതൊന്ന് നന്നായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞാൻ തക്കാളി ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് ചൂടുള്ള വെള്ളം ഒഴിക്കണം. ഇതോടൊപ്പം തന്നെ നമുക്ക് ഒരു ഒന്നര ടീസ്പൂണ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്ന് വെച്ചാൽ സുർക്കയാണ് കേട്ടോ. ചിലയിടത്തിലെ വിനാഗിരി പറയും, ചിലയിടത്തിലെ സുർക്ക എന്ന് പറയും. ഇനി നമുക്ക് ഇതിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളെടുക്കുന്ന തക്കാളിയുടെ പുളി കൂടുതലും കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. നമുക്കിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അങ്ങനെ മക്കളെ, നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് ചൂടാറ്റിയെടുക്കണം. ഇനി ഇവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ഇപ്പം നമ്മുടെ മസാല ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചു കൊണ്ടുവരാം. ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് കണ്ടില്ലേ മക്കളെ, ഇതേപോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ തരിയൊന്നുമില്ല. ഇനി നിങ്ങൾക്ക് തരിക്കണമെങ്കിലും തരിക്കാം, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചത് ഞാൻ ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ ഗ്രേവി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടി നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മക്കളെ, നമ്മുടെ ബട്ടർ ചിക്കൻ്റെ അവസാനത്തെ കട്ടായി. ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അര ടേബിൾ സ്പൂണ് കസ്തൂരി മേത്തിട്ട് കൊടുക്കാം. ഇത് ഉലുവയുടെ ഇല പൊടിച്ചതാണ് കേട്ടോ. ഇനി നമുക്ക് കാൽ കപ്പ് ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് എല്ലാതും പാടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഇപ്പോൾ ഇട്ട സാധനങ്ങളൊക്കെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്നതാണ് കേട്ടോ. ഈ സാധനമൊക്കെയാണ് ഞാൻ പറഞ്ഞത് കടയിൽ നിന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങേണ്ടി വരുമെന്ന്. ബാക്കിയൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ മക്കളെ. നമ്മളെ ബട്ടർ ചിക്കനുക്ക് ഇപ്പം തന്നെ ചെറിയ മധുരമുണ്ട്. ഇനി നിങ്ങൾക്ക് ഹോട്ടലിൽ കിട്ടണത് പോലത്തെ മധുരം വേണമെങ്കിൽ ഇതിൽ ലേശം തേനോ പഞ്ചസാരയോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതേപോലത്തെ മധുരം ഉണ്ടാവും. ഇപ്പം ഞാനിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഇറക്കി വെക്കാം. മക്കളെ, നമ്മുടെ butter chicken റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ലേശം ക്രീം മേലെ ഒഴിച്ചിട്ടൊന്ന് അതിനെ അലങ്കാരം ചെയ്തെടുക്കാം. മക്കളെ, ഈ butter chicken ഉണ്ടല്ലോ, പൊറോട്ടയുടെ ഒപ്പം പത്തിരിയുടെ ഒപ്പം ചപ്പാത്തിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മക്കളെ, ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ എഴുതി അറിയിക്കണേ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.